കേക്ക് മുറിയോ അല്ലെങ്കിൽ ആഘോഷങ്ങളോ ഒന്നുമില്ലാതെ തന്നെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരു വർഷം കൂടി അങ്ങനെ കൊഴിഞ്ഞു പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചിട്ടുള്ള കുറഞ്ഞ എന്താ പറയുക ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഒരു നൈറ്റ് വ്ളോഗാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് ഈ ഒരു ദിവസം ഒരു മെമ്മറിയിൽ അങ്ങനെ അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഒക്കെ എടുത്തത്. വീഡിയോ ആക്കാൻ മാത്രം ഞാൻ അങ്ങനെ ഒന്നും എടുത്തിട്ടില്ല, എന്നാലും കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഉച്ച മുതലേ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരമായിട്ടും മഴയ്ക്ക് ഒരു ശമനം ഉണ്ടായിട്ടില്ല. അപ്പോൾ കുട്ടികളെ കൂട്ടാൻ വേണ്ടിയിട്ട് മോള് വന്ന സമയമായിരുന്നു. അപ്പോൾ പിന്നെ മഴ ചോർന്നിട്ട് പോവാന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ നിന്നതാണ്. അപ്പോൾ പിന്നെ കുറച്ച് രാത്രിയൊക്കെ ആയി, മഗ്‌രിബാങ്കൊക്കെ കൊടുത്ത് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ പറഞ്ഞ് ഇനിയിപ്പോൾ എന്തായാലും രാത്രിയായില്ലേ ഫുഡ് കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞ് പിന്നെ ഇക്കാക്ക പോയിട്ട് ചിക്കനും സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഞാനും മോളും ഇങ്ങനെ എന്താ ഉണ്ടാക്കുക എന്നുള്ളൊരു ഇത് പറഞ്ഞപ്പോൾ അപ്പോൾ അവള് പറഞ്ഞാണ് എന്നാൽ നമുക്ക് കടായി ചിക്കൻ ഉണ്ടാക്കാം, ചപ്പാത്തി ചൂടാ, അങ്ങനെ അങ്ങനെ അത് തീരുമാനമായിട്ടാണ് കേട്ടോ സാധനമൊക്കെ വാങ്ങി. പിന്നെ അത് ആ ചിക്കന് അവൾ മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ അതേപോലെ മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്, ഗരം മസാലപ്പൊടി, കോൺഫ്ലോർ എന്നിവയാണ് കേട്ടോ ഇത് മാരിനേറ്റ് ചെയ്താ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തത്. ഇത് നന്നായിട്ട് റെഡിയാക്കി വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പോൾ ഇവിടെ സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങളത് പൊരിച്ചെടുക്കാൻ നോക്കുകയാണ്. മാരിനേറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ആദ്യം നമ്മൾ വിചാരിച്ചത് ബട്ടർ ചിക്കൻ ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ ഞാൻ ബട്ടർ ചിക്കൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ, ഇതേപോലത്തെ കറികളൊക്കെ ഉണ്ടാക്കിയെന്നല്ലാതെ. അപ്പോൾ പിന്നെ അതിന് ക്രീം വാങ്ങാൻ മറന്നുപോയി പറയാൻ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അത് ക്യാൻസൽ ചെയ്തിട്ട് കടായി തന്നെയാണ്. അത് ഇതിപ്പോൾ മോളെ സ്റ്റൈലിലുള്ളൊരു കടായിയാണ് കേട്ടോ. പല ടൈപ്പിലും കടായി വെക്കുമല്ലോ. അപ്പോൾ ഇതിപ്പോൾ കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ചപ്പാത്തിയിലേക്കും പൊറോട്ടയിലേക്കൊക്കെ നല്ല മാച്ചാണ്. അവൾ ഇന്നാണ് എൻ്റെ അടുപ്പൊക്കെ കണ്ടത് കേട്ടോ. അടുപ്പാണെങ്കിൽ ഉണ്ടാക്കി കഴിഞ്ഞ് തീ പിടിപ്പിക്കാൻ നോക്കിയപ്പോൾ നല്ല മഴയും, പുറത്തല്ലേ ഷീറ്റൊന്നും ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അടുപ്പൊക്കെ നല്ലോണം ഉണങ്ങിയതിന് ശേഷം അപ്പോൾ അവിടെ കുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ ഇതാ നമ്മളെ അടുപ്പ് അടുപ്പിൻ്റെ പഴയ അടുപ്പിൻ്റെ മേലേക്കാണ് ഗ്യാസ് മാറ്റിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അന്ന് ചട്ടിപ്പത്തിരി ഉണ്ടാക്കിയ ആ ഒരു പാത്രത്തിലാണ് ഇന്ന് കടായി വെക്കുന്നത്. കുറച്ച് വലിപ്പമുള്ള പാത്രം വേണമല്ലോ. അപ്പോൾ ഒരു കിലോ ചിക്കൻ ഉണ്ടായിന് കേട്ടോ. പിന്നെ ഇതാ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ചിക്കൻ ഇട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ്. നമ്മൾ സാധാരണ ചിക്കൻ പൊരിക്കൂലേ അതേപോലെ അത്രയും ഞെരിയണ്ട കേട്ടോ, അത്യാവശ്യം ഒന്ന് വെന്ത് വന്നാൽ മതി. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ഇടുന്നത്. കുറച്ച് വലിപ്പമുണ്ട് ഈ ഒരു പാത്രം, അതുകൊണ്ട് ഇപ്പോൾ മോളിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഈ നല്ല കട്ടിയുള്ള പാത്രം ആയതുകൊണ്ട് ചൂടായി വരാൻ ഭയങ്കര പ്രയാസമുണ്ട് എന്ന്. അത് ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ബർണർ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട് ഇനി. അപ്പോൾ ഇപ്പോൾ നല്ല വെയിലത്ത് വെച്ചിട്ട് ഉണങ്ങാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു കുഴപ്പം കൊണ്ടായിരിക്കും ചിലപ്പോൾ തീ വലിയൊരു ഫ്ലെയിമായി വന്നിട്ടില്ല ഇനി. അപ്പോൾ ബർണർ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നല്ലോണം ഉണങ്ങണമല്ലോ, അതിപ്പോൾ അതൊന്നും പറ്റിയിട്ടില്ല. ചിക്കന് പൊരിച്ചിട്ട് അതൊക്കെ മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് ഉലുവയും കുറച്ച് വലിയ ജീരകവുമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അത് പൊട്ടി വന്നതിന് ശേഷം ദാ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അത് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. രണ്ട് വെല്ലുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ഒരു കാപ്സിക്കുമാണ്.
കൗണ്ടർ ടോപ്പൊക്കെ ഒന്നുകൂടി ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മുമ്പ് ഈ ഓർഗനൈസിങ് വീഡിയോ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി അതേപോലെ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ഞാനൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ പിൻ കമൻ്റായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി സാധാരണക്കാരായ ആളുകൾക്കേ ഇത് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല രീതിയിൽ നല്ല പൈസ ഒക്കെ ചിലവാക്കി നമ്മളെ മോഡുലാർ കിച്ചണിലൊന്നും അത് പറ്റൂല. നമ്മുടെ സാധാരണക്കാരുടെ ഒരു കിച്ചൺ ഉണ്ടല്ലോ, മോഡുലാർ ഒന്നും അല്ലാത്ത ആ അങ്ങനത്തെ കിച്ചണിലേക്കൊക്കെ പറ്റിയിട്ടുള്ള കുറച്ച് ഓർഗനൈസറുകൾ ഞാൻ അതിൽ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. മോള് ഉണ്ടാക്കിയ ഈ ഒരു കടായിൽ കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ പച്ചമുളകോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെറും മുളക് പൊടി മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ മാരിനേറ്റ് ചെയ്യുമ്പോഴും പിന്നെ ഇതിലേക്ക് കുറച്ചിടുന്നുണ്ട്. അപ്പോൾ അവർ എരിവൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരായതുകൊണ്ടാണ് അങ്ങനെ അധികം ഒന്നും ഇടാത്ത കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകോ കുരുമുളകോ ഒക്കെ ഇടാം കേട്ടോ. പിന്നെ അതാ ആ ഉള്ളിയൊക്കെ നന്നായി വഴറ്റി വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് പിന്നെ ഈ തക്കാളി കൂടി ചേർത്തിട്ടുണ്ട്. തക്കാളി ചേർത്ത് വഴറ്റിയെടുക്കുമ്പോഴേക്കും കരണ്ട് പോയിട്ടോ. പിന്നെ അതാ ഫോണിൻ്റെ വെളിച്ചത്തിലാണ് ഏതായാലും ചെയ്ത് തുടങ്ങിയല്ലോ. അപ്പോൾ ഇത് വഴറ്റി വരുന്ന സമയത്ത് പിന്നെ നമ്മൾ കുറച്ച് ഒരു ക്യാപ്സിക്കം ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞതുണ്ട് ഇനി അതും കൂടി ഇട്ട് പിന്നെ അത് അപ്പോഴേക്കും കരണ്ട് വന്നിട്ടോ. അപ്പോൾ നല്ല മഴ ആയതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ കരണ്ടിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം തിളച്ച വെള്ളമാണ് കേട്ടോ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരുപാട് ഗ്രേവി വേണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഗ്രേവി നമുക്ക് വേണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചാലും മതി. പിന്നെ ഇതിലേക്ക് കോൺഫ്ലോർ ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് തിക്കും ആവണം, കുറച്ച് ഗ്രേവിയും വേണം. ആ ഒരു ടൈപ്പിലാണ് ചെയ്യുന്നത്. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിന് മുമ്പ് ഇനി ഈ സോയാ സോസും പിന്നെ ടൊമാറ്റോ സോസും ഒക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. അത് വിട്ടുപോയിട്ടുണ്ട് ഇനി. അപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ചിക്കൻ ഇട്ടതിന് ശേഷമാണ് കേട്ടോ ഈ ടൊമാറ്റോ സോസും ഈ സോയാ സോസും ഒഴിച്ച് കൊടുക്കുന്നത്. അതൊരു ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ നമ്മൾ ഉള്ളിയും തക്കാളിയും ഒക്കെ വഴറ്റുന്ന ആ ഒരു സമയമുണ്ടല്ലോ, വഴറ്റി കഴിഞ്ഞതിന് ശേഷം ഇത് ഈ ഒരു സോസുകൾ രണ്ടും ഒഴിച്ച് കൊടുത്താൽ മതി. കുറേശ്ശെ ഒഴിച്ചാൽ മതി കേട്ടോ, ഒരുപാട് മധുരമായി പോണ്ട. അപ്പോൾ ഇവിടെ ഈ ടൊമാറ്റോ സോസ് ഇക്കാക്ക് ഇഷ്ടമില്ലാത്തതിനോണ്ട് കുറച്ചേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ നല്ലൊരു മധുരം കൂടി വേണമെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇത്തിരി മധുരം വേണം, അതാണ് ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എരിവും മധുരം കൂടി ആകുമ്പോഴാണല്ലോ അത് വേറൊരു ടേസ്റ്റ് ആണല്ലോ. വെള്ളം വല്ലാതെ കുറഞ്ഞെന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചവെള്ളം ഒന്നും ഒഴിച്ച് കൊടുക്കരുത്, ചൂടായ വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ തന്നെ ഇപ്പുറത്ത് ഞാനിതാ ചപ്പാത്തി ചുടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും ബേബിക്കും ഇഷുമോനും പൊറോട്ട മതി എന്ന് പറഞ്ഞിട്ട് പൊറോട്ടയാണ് അവർ കൊണ്ട് കാക്ക കൊണ്ടുപോകുന്നത്. പിന്നെ ഈ ചപ്പാത്തി നമ്മളെപ്പോഴും കഴിക്കുന്നതല്ലേ, എനിക്ക് ഇങ്ങനത്തെ ഒക്കെ കറിയിലേക്ക് പൊറോട്ട കൂട്ടുന്നതാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മൂന്നാൾക്കും പൊറോട്ടയും പിന്നെ ഇക്കാക്കും മോൾക്കും പിയാപ്പിൾക്കും ചപ്പാത്തിയാണ് കേട്ടോ റെഡിയാക്കി എടുത്തത്.
കറിയൊക്കെ റെഡിയായി വന്നതിന് ശേഷം കുറച്ച് മല്ലിയില കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കംപ്ലീറ്റ് ഒരു കടായിൻ്റെ റെസിപ്പി ആയിട്ട് ഞാൻ ഇതിൽ ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കറക്റ്റ് അളവൊക്കെ ഞാൻ പറയല്ലോ. ഇത് ഉണ്ടാക്കിയ സമയത്ത് ചെറുങ്ങനെ ഒന്ന് വീഡിയോ എടുത്തതെന്ന് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, ഇനി അതൊക്കെ കഴുകി വെച്ച്, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് പാത്രമാവുമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നത്. അപ്പോഴേക്കും പ്യാപ്പിള വന്നിട്ടുണ്ട് കേട്ടോ. പത്ത് മണിയൊക്കെ ആവും പ്യാപ്പിള വരുമ്പോൾ. പിന്നെ അതിലേക്ക് സാലഡ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഈ ക്യാരറ്റും ക്യാബേജും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതും മോൾ തന്നെയാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ ഈ ക്യാരറ്റൊക്കെ അരിയുന്നതിനനുസരിച്ചിട്ട് ഇവിടെ ആൾക്കാർ അത് എടുത്ത് കൊണ്ടുപോകണം കഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സാലഡ് ഉണ്ടാക്കിയ സമയത്ത് വളരെ കുറച്ച് സാലഡ് ഉണ്ടായിട്ടുള്ളൂ. ഇനി ക്യാരറ്റ് ആകുമ്പോൾ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അല്ലെങ്കിലും ഇങ്ങനെ മുറിച്ചിടുന്ന സമയത്ത് അവർക്ക് വാങ്ങി കഴിക്കാനും നല്ല ഇൻട്രസ്റ്റാണ്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഗ്യാസ് അടുപ്പ് നമ്മളെ അടുപ്പിൻ്റെ മേലേക്ക് മാറ്റിയത് കൊണ്ട് തന്നെ ഇവിടെ കുറേ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി വരുന്ന സമയത്ത് എല്ലാവർക്കും ഇനി മുറിച്ചെടുക്കാൻ മുറിച്ചിടാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നല്ല സ്പേസായി ഇപ്പോൾ. അപ്പോൾ എന്നാലും ഞാനും പിന്നെ കൗണ്ടർ ടോപ്പിൽ ഒരുപാട് സാധനങ്ങളൊന്നും അങ്ങനെ നിരത്തി വെക്കലും ഇല്ലല്ലോ. പിന്നെ ഇതാ പൊറോട്ടയൊക്കെ കവർന്നെടുത്ത് പ്ലേറ്റിലേക്ക് ആക്കിയാണ്ടത്. അപ്പോൾ ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ള പൊറോട്ടയാണ്. പക്ഷേ രാത്രി ആയതുകൊണ്ട് എല്ലാവരും ഓരോന്നേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പൊറോട്ടയും ചപ്പാത്തിയൊക്കെ ബാക്കിയുണ്ടേനി. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ഞാനൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ എക്സ്ട്രാ ആയിട്ട്. അപ്പോൾ ബേബി ഇവിടെ നിന്ന് ബാക്കി എല്ലാവരും രാത്രിയായപ്പോൾ മഴ ആയാലും പോയിട്ട് അവരെല്ലാവരും കോട്ടൊക്കെ ഇട്ടിട്ട് രാവിലെ ജോലിക്ക് പോകേണ്ടവരും ഒക്കെ ഉണ്ടല്ലോ. പിന്നെ ദാ ഈ കടായി നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. എനിക്ക് ഈ കടായി ഇഷ്ടപ്പെട്ടത് പിറ്റേന്ന് രാവിലെ ചപ്പാത്തിക്ക് കൂട്ടാനാണ് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെ ആ ഒരു ദിവസം അങ്ങനെ കടന്നുപോയി. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം മോള് പാത്രങ്ങളൊക്കെ കഴുകി തരാൻ വേണ്ടിയിട്ടും അടുക്കള ക്ലീൻ ചെയ്യാനൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവൾ പോയത്. അവൾക്കും അവിടെ പോയാലും റെസ്റ്റൊന്നും ഉണ്ടാവില്ലല്ലോ, ഒരുപാട് പണിയൊക്കെ വീട്ടിലും ഉണ്ടാവുമല്ലോ. പിന്നെ ദാ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ.